നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe യുടെ P S ജിയുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. ഈ കരാർ ഇതുവരെ അദ്ദേഹം പുതുക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇതുവരെ അദ്ദേഹം തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുമില്ല. അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആയിക്കൊണ്ട് P S G വിടാനുള്ള ഒരു സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ P S G വളരെയധികം ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ഗോൾ ഫ്രാൻസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Kylian Mbappe ക്ലബ്ബ് വിടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് P S G കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബ്രസീലിയൻ വണ്ടർ കിഡിനെയാണ്. മെസ്സിഞ്ഞോ എന്നറിയപ്പെടുന്ന Estevao വില്യനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ P S G ഉദ്ദേശിക്കുന്നത്. പതിനാറ് വയസ്സ് മാത്രമുള്ള ഈ മുന്നേറ്റ നിര താരത്തിന് വേണ്ടി ഇതിനോടകം തന്നെ അൻപത് മില്യൺ യൂറോ വരെ P S G offer ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ പാൽമിറാസ് താരത്തെ വിട്ടു നൽകാൻ തയ്യാറായിട്ടില്ല. അതായത് അറുപത് മില്യൺ യൂറോ ലഭിക്കണമെന്നുള്ള ഒരു നിലപാടിലാണ് പാൽമിറാസ് ഇപ്പോഴുള്ളത്. പി എസ് ജിക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മറ്റു പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. F C Barcelona, Manchester City, Manchester United, Chelsea എന്നിവരൊക്കെ ഈ ഒരു യുവ പ്രതിഭയിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രമാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് എത്തുക. ഏതായാലും വില്യനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ P S G തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ രണ്ട് ബ്രസീലിയൻ യുവ പ്രതിഭകൾ കൂടി P S ജിയിൽ എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കൊറിന്ത്യൻസിന്റെ മധ്യനിര താരമായ ഗബ്രിയേൽ മോസ്കാർഡോ പി എസ് ജിയിലേക്ക് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആകെ ഇരുപത്തിയഞ്ച് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി P S G ചിലവഴിക്കുക. ഫാബ്രിസിയോ റൊമാനോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ബ്രസീലിയൻ ഡിഫൻഡറായ ലുക്കാസ് ലോപ്പസ് ബെറാൾഡോയും പി എസ് ജിയിലേക്ക് തന്നെയാണ് വരുന്നത്. പാൽമിറാസിൽ നിന്നാണ് ഫ്രഞ്ച് ക്ലബ്ബ് ഇദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. ഈ രണ്ട് താരങ്ങളുടെയും ഒഫീഷ്യൽ പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് മെസ്സിഞ്ഞോ എന്നറിയപ്പെടുന്ന വില്യനിൽ P S G കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.